ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ച രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. ഈജിപ്തിൽ നടക്കുന്ന ഗാസ സമാധാന ചർച്ചയിൽ മൂന്ന് ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് ഹമാസ്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും പൂർണ്ണമായി പിന്മാറണമെന്നും ഉപാധികളില്ലാതെ മരുന്നും ഭക്ഷണവും അനുവദിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ സ്ഥിരമായിരിക്കണമെന്ന നിബന്ധനയും ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നു. ആദ്യഘട്ട ചർച്ച നല്ല രീതിയിലാണ് അവസാനിച്ചത്. ഈ ഇരുണ്ട അധ്യായം അടച്ച് പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനവും സുരക്ഷയും കൊണ്ടുവരാനുള്ള സുവർണ അവസരമാണ് ട്രംപിന്റെ പദ്ധതിയെന്ന് US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ഗാസയുടെ പുനർനിർമ്മാണം ഉടൻ തുടങ്ങണമെന്നും ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് പാലസ്തീനികളുടെ നേതൃത്വത്തിലുള്ള സമിതിയാവണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടിനോട് വിയോജിച്ച് മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. US president Donald ട്രംപിന്റെ 20-ഇന സമാധാന പദ്ധതിയെ തകിടം മറിക്കുന്ന രീതിയിലാണ് സർക്കാരിനെതിരെ ഈ പാർട്ടികൾ പരസ്യമായി രംഗത്തെത്തിയത്.